ഹായ് ഹലോ എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റും ജ്യൂസി ആയിട്ടുള്ളൊരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. ദിവസം മുഴുവൻ പഞ്ഞി പോലെ സോഫ്റ്റായിട്ടിരിക്കുന്ന ഈ kozhukkatta പുട്ടുപൊടി വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന kozhukkatta പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് പുട്ടുപൊടി വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള ടിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയാണെന്ന്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 400 ഗ്രാം, ഏകദേശം അര കിലോയോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് അലിയിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരു നൂൽ പരുവൊന്നും ആകരുത്. ഒന്ന് തിളപ്പിച്ച് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലോട്ട് ഞാൻ എടുക്കുന്നത് 1.5 കപ്പ് ചെമ്പ പുട്ടുപൊടിയാണ്. ചെമ്പ പുട്ടുപൊടി ഇപ്പം നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അത് 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് നമ്മുടെ സാധാരണ അരിപ്പൊടി, ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി നൈസായിട്ടുള്ളത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് പുട്ടുപൊടിയും അര കപ്പ് അരിപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെമ്പാ പുട്ടുപൊടി ഞാൻ മിക്സ്ഡ് ജാറിലിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചിട്ടാണ് ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. പൊടിച്ചിട്ട് ചേർത്തിട്ടേ ഉള്ളൂ, അരിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ എന്താ രണ്ട് പൊടികളും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, പിന്നീടാണ് ചേർക്കുന്നത്. ഇനി ഞാൻ എന്താ ഒരു ബൗളിലോട്ട് 2 കപ്പ് പുട്ടുപൊടിയാണ് നമ്മൾ മൊത്തമായിട്ട് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 3 കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. 3 കപ്പ് വെള്ളം ചേർത്ത് വെള്ളം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോഴാണ് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കുന്നുണ്ട്. നെയ്യുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചും കൂടി കൂട്ടിയൊക്കെ ചേർക്കാവുന്നതാണ്. അതുപോലെ നെയ്ക്ക് പകരം ഓയിലും വേണമെങ്കിൽ ചേർക്കാം. വെള്ളം നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ സാധാരണ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ തന്നെ ഇത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. പൊടി ചേർത്ത് കഴിയുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും, പൊടി നല്ലപോലെ വാടി കിട്ടുകയില്ല. ഇപ്പം ഞാൻ എന്താ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ എല്ലായിടത്തും ആ ചൂട് വെള്ളമാകാൻ പാകത്തിന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഒരു തവി വെച്ചിട്ട് വേണം ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരു തടിയുടെ തവിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ അത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേറൊരു ബൗളിലോട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ പാത്രത്തിൽ തന്നെ ഇരുന്നാൽ അത് ഡ്രൈ ആയി പോവും, അതുകൊണ്ടാണ് വേറൊരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നത്. ഇനി ഇതാ ഇത് മാറ്റി ഒന്ന് അടച്ച് ഒരു 10-15 മിനിറ്റ് സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അടച്ച് തന്നെ മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. ആ സമയം കൊണ്ട് ഒരു പാനിലോട്ട് ഞാൻ എന്താ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. അതിലോട്ട് 2 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ 2 കപ്പ് പൊടി കൊണ്ട് നമ്മൾ kozhukkatta ഉണ്ടാക്കുമ്പോൾ ഈ 2 കപ്പ് തേങ്ങ മതിയാകും. അതൊരു കറക്റ്റ് പാകമാണ്. ഇനി നെയ്യും തേങ്ങയും കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങ ഡ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പച്ച തേങ്ങ തന്നെയാണ് kozhukkatta ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒട്ടും ഡ്രൈ ആക്കണ്ട, ഒന്ന് മിക്സായി വന്നാൽ മതി.
ഇപ്പോൾ ഇതാ തേങ്ങയും നെയ്യും കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കരപ്പാനി കൂടി ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ചൂടായാലും ചൂടാറിയാലും ഒന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങായും നെയ്യും ശർക്കരപ്പാനിയും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി ശർക്കരപ്പാനി ചെറുതായൊന്ന് വറ്റി നല്ല പോലെ തേങ്ങയൊന്ന് വിളയിച്ചെടുക്കണം. ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ തേങ്ങ നല്ല പോലെ ഒന്ന് വിളയിച്ചെടുക്കണം. പച്ചത്തേങ്ങ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. തേങ്ങ അതുകൊണ്ട് ഒട്ടും ഡ്രൈ ആക്കണ്ട. അതിലോട്ട് അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഇതിൻ്റെ രുചി കൂടാനുള്ളൊരു ടിപ്പാണ്. ശർക്കരയുടെ ആ ഒരു ചെറിയ കുത്തലൊന്ന് മാറി പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മധുരമായിരിക്കും. ഇനി ഇതാ ഇതൊന്ന് വറ്റി നല്ല പോലൊന്ന് തേങ്ങ വിളയിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ശർക്കരയും തേങ്ങായും കൂടി നല്ല പോലൊന്ന് വിളഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. കുറച്ചൊരു നനവോട് കൂടി വേണം നമ്മുടെ ഈ ഫില്ലിങ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കിയാൽ അതകം കട്ടിയായിട്ടിരുന്ന് പോകും. ഇതുപോലെ ചെറിയ നനവോടുകൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള kozhukkatta നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ എന്താ ഒരു ചെറിയ നനവോടുകൂടി ഇത് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം തണുക്കാനായിട്ട്. ഇപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ മാവിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഒത്തിരിയൊന്നും കുറഞ്ഞു വന്നിട്ടില്ല. ഇതിങ്ങനെ തന്നെ എടുത്ത് നമുക്ക് കയ്യിൽ ഉരുട്ടി കൊഴുക്കട്ടയാക്കാൻ പാകത്തിന് അത്രയും സോഫ്റ്റാണ്. പക്ഷേ ഞാനിത് കുറച്ചും കൂടി നല്ല പോലെ ഒന്ന് സോഫ്റ്റാകാനായിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് കൊണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ടി കയ്യിലോട്ട് കുറച്ച് എണ്ണയൊന്ന് തടവിയിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ എനിക്ക് പാത്രം ചെറുതായതുകൊണ്ട് അത് മൊത്തമായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഞാനതുകൊണ്ട് ഇത് കൗണ്ടർ ടോപ്പിലിട്ട് രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് പാർട്ടാക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഞാൻ ആദ്യത്തെ പാർട്ട് കുഴച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ രണ്ടാമത്തെ പാർട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇതാണ് രണ്ടാമത്തെ പാർട്ട്. ഞാൻ രണ്ടായിട്ട് ആണ് കുഴച്ചെടുത്തത്. ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളം കൂടി ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടി കുഴച്ചെടുക്കാനായിട്ട് ഒരു അര കപ്പ് ചെറു ചൂടുവെള്ളം കൂടി ചേർത്തിട്ടാണ് രണ്ടും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ അതിൻ്റെ ഫില്ലിങ് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ മാറ്റിയെടുത്തത്. ഇപ്പം ഞാൻ എന്താ ആദ്യത്തെ kozhukkatta ഉണ്ടാക്കിയെങ്കിലും ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ഇതുപോലെ സ്റ്റീമറിലോട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവി വെച്ചിട്ട് അതിലോട്ടാണ് ഞാൻ kozhukkatta ഒരെണ്ണം ഉരുട്ടി വെച്ചിരിക്കുന്നത്. ഡയറക്റ്റ് സ്റ്റീമറിൻ്റെ തട്ടയിലോട്ട് എണ്ണ കുറച്ചൊന്ന് തടവിയിട്ട് അതിലോട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു സ്റ്റീൽ പ്ലേറ്റ് കൂടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞാൻ എന്താ ഇതുപോലെയാണ് kozhukkatta കൈ വെച്ച് തന്നെയാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ kozhukkatta നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ കുഴയ്ക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ പൊടി വാട്ടിയെടുക്കുമ്പോഴൊക്കെ നെയ്യ് അധികം ചേർത്തുണ്ടാക്കുന്നതിലും ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് കയ്യിൽ നല്ലപോലെ നെയ്യ് പുരട്ടിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ kozhukkattaയ്ക്ക് നല്ല സോഫ്റ്റും ആയിരിക്കും, അതുപോലെ നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള kozhukattayuമായിരിക്കും നമുക്ക് കിട്ടുക.
ഇപ്പോൾ ഇതാ നല്ലപോലെ ഞാനതൊന്ന് പരത്തി അതിൻ്റെ ഉള്ളിലോട്ട് ആവശ്യത്തിന് ഫില്ലിങ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നിറയെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതിനനുസരിച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. കയ്യിൽ വെച്ചിട്ട് രണ്ട് കയ്യിലും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഒത്തിരി കട്ടിയിൽ പുറത്തെ ആ ലെയർ ഉണ്ടാക്കരുത്, അപ്പോൾ kozhukattayude ടേസ്റ്റ് മാറിപ്പോവും. അതുപോലെ ഒത്തിരി അങ്ങ് തിന്നായിട്ടും ഉണ്ടാക്കരുത്, അപ്പം മധുരം ഒത്തിരി കൂടിയിട്ട് kozhukkatta കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തിനുള്ള ഒരു ലെയറും പാകത്തിനുള്ളിൽ ഫില്ലിങ്ങും വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ മുഴുവൻ kozhukattayum നമുക്ക് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ ദാ രണ്ടെണ്ണം ഉണ്ടാക്കി, ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടും സ്ക്രാച്ചൊന്നുമില്ലാതെ ഒട്ടും പൊട്ടലൊന്നുമില്ലാതെ വേണം ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. ഇതുപോലെ ആവശ്യത്തിന് ഫില്ലിംഗ് ഒക്കെ വെച്ച് ഉരുട്ടിയ kozhukkatta ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് 10 മിനിറ്റ് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് സോഫ്റ്റ് ആകാനായിട്ടാണ് ഞാൻ പറഞ്ഞ നെയ്യ് കയ്യിൽ തടവിയിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുത്താൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ കണ്ടോ, kozhukkatta നല്ല ഗ്ലേസിങ്ങോടുകൂടി ഒട്ടും പൊട്ടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ kozhukattayum നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഞാൻ അതുപോലെ ഉരുട്ടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മൊത്തം എനിക്ക് 20 kozhukattayയാണ് ഈ ഒരു അളവിൽ ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. ഇത് നമ്മൾ ആദ്യം വെച്ച kozhukkatta റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ മുഴുവനും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള kozhukattayയാണ്. പുട്ടുപൊടി ഒന്നും കൂടി ഒന്ന് പൊടിക്കുകയും അതുപോലെ നെയ്യ് ചേർത്ത് നമ്മൾ ആ പുറം ലെയർ ഒന്ന് പരത്തിയെടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ സോഫ്റ്റായിട്ടും ദിവസം മുഴുവൻ സോഫ്റ്റായിട്ടിരിക്കുന്ന kozhukattayum തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തേങ്ങ വിളയിക്കുമ്പോൾ കുറച്ച് നനവോടുകൂടി വിളയിച്ചെടുക്കുക. നല്ല ജ്യൂസി ആയിട്ടുള്ള ഫില്ലിങ്ങും ആയിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പുട്ടുപൊടി വെച്ചിട്ടുള്ള ഈ kozhukkatta വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.